ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ തുടർ നടപടികൾ അറിയുന്നതിനായി ഡബ്ല്യു സി സി അംഗങ്ങൾ മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി. സിനിമാ സെറ്റുകളിൽ പോഷ് നിയമം കർശനമായി നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടു. സിനിമാ നയരൂപീകരണത്തിൽ സ്ത്രീപക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കണമെന്നും മുഖ്യമന്ത്രിയോട് ഡബ്ല്യു സി സി ആവശ്യപ്പെട്ടു.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാരിനോട് തുടർ നടപടികൾ ആവശ്യപ്പെടാനാണ് ഡബ്ല്യു സി സി അംഗങ്ങൾ മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. ദീദി ദാമോദരൻ, ബീന പോൾ, റിമ കല്ലിങ്കൽ, രേവതി തുടങ്ങിയവരാണ് മുഖ്യമന്ത്രിയെ കണ്ടത്. ആദ്യം തന്നെ പ്രത്യേക അന്വേഷണ സംഘം ശരിയായ രീതിയിലാണോ നീങ്ങുന്നതെന്ന് സംശയമുണ്ടെന്ന് ഡബ്ല്യു സി സി അറിയിച്ചു. എസ് ഐ ടിയുടെ പ്രവർത്തനങ്ങളിൽ ആശങ്കയുണ്ടെന്നും കൃത്യമായ നടപടികൾ ഉണ്ടാകണമെന്നും ആവശ്യപ്പെട്ടു. സ്ത്രീകൾക്കെതിരായ ലൈംഗിക അതിക്രമം വലിയ തോതിൽ നടക്കുന്നതിനാൽ സിനിമാ സെറ്റുകളിൽ പോഷ് നിയമം കർശനമായി നടപ്പിലാക്കണമെന്നും ആവശ്യപ്പെട്ടു. അതോടൊപ്പം സിനിമാ നയരൂപീകരണത്തിൽ സ്ത്രീപക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കണമെന്നും മുഖ്യമന്ത്രിയോട് പറഞ്ഞു. ഡബ്ല്യു സി സിയുടെ ആവശ്യങ്ങൾ പൂർണ്ണമായും നടപ്പിലാക്കുമെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan ഉറപ്പു നൽകി. നടപടികളുടെ മേൽ ഒരാശങ്കയും വേണ്ടെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. Keralavision News, Thiruvananthapuram.